ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത, നാലു വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ അമ്മ സന്ധ്യയുടെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ചെങ്ങമനാട് പോലീസാണ് ഇപ്പോൾ അമ്മ സന്ധ്യയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പുഴയിൽ എറിഞ്ഞ് കൊലപ്പെടുത്തി ഈ നാലു വയസ്സുകാരിയെ എന്നുള്ളതായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് ചുമത്തിയ വകുപ്പ്. ഇപ്പോൾ എസ് ശ്യാംകുമാർ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ശ്യാം, വിവരങ്ങൾ.
ഉന്മേഷ്, അല്പസമയം മുമ്പാണ് സന്ധ്യയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് നാല് വയസ്സുകാരിയായ മകളെ ഇന്നലെ പുഴയിൽ എറിഞ്ഞു കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ ഈ പ്രതി പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ പോലീസിനെ ഏറെ നേരം വഴിതെറ്റിച്ച പ്രതിയുടെ അറസ്റ്റാണ് അല്പസമയം മുമ്പ് രേഖപ്പെടുത്തിയത്. മകളെ കൊലപ്പെടുത്തിയത് ഇവർ മാത്രമാണ് എന്ന് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഈ കേസിൽ ഒരു പ്രതി മാത്രമാണുള്ളത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം അല്പസമയം മുമ്പ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. മൂന്ന് മണിയോടുകൂടി എറണാകുളം റൂറൽ എസ് പി വാർത്താ സമ്മേളനം നടത്താനിരിക്കുകയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട്. അതിന് മുൻപ് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ പോലീസ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ ഈ സന്ധ്യ തന്നെയാണ് വീട്ടിലെത്തിയ ശേഷം മകളെ കാണാനില്ല, മകളെ നഷ്ടപ്പെട്ടു എന്നുള്ള വിവരം പങ്കുവെക്കുകയും പിന്നീട് എവിടെ മകളെ കാണാതായി എന്നുള്ള വിവരം പോലീസിനോട് പലതവണ തെറ്റിച്ച് പറയുകയും ഒക്കെ ചെയ്തത്. ഏതായാലും ഈ കേസിൽ ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. കൊലപാതക കുറ്റം ഇന്ന് രാവിലെ സന്ധ്യക്കെതിരെ ചുമത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പോലീസ് അടുത്ത നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. നാല് വയസ്സുകാരി കല്യാണിയെ കൊലപ്പെടുത്തിയ, പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിലാണ് അമ്മ സന്ധ്യയുടെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ശ്യാംകുമാർ, ഇനി പോലീസിന് വ്യക്തത വരുത്താനുള്ള കുറെ കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഈ ആ സന്ധ്യയുമായി ബന്ധപ്പെട്ട് കുടുംബ പ്രശ്നങ്ങൾ എന്നുള്ള ഒരു വാദമുണ്ട്, മറിച്ച് മാനസിക പ്രശ്നങ്ങളുണ്ട് എന്നുള്ള തരത്തിൽ വാദങ്ങളൊക്കെ ഉയരുന്നുണ്ട്. പോലീസ് ഇനി അടിയന്തരമായി ഏത് കാര്യങ്ങളിലൊക്കെ വ്യക്തത വരുത്തും ഇപ്പോൾ ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെ? ശ്യാംകുമാർ.
നിലവിൽ ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സന്ധ്യ എന്ന് പറയുന്ന സ്ത്രീക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് വരുത്തി തീർക്കാനൊരു ശ്രമം നടന്നോ എന്ന് പോലീസ് പരിശോധിക്കുകയാണ്. കാരണം ഇവർ ഇന്നലെ ചോദ്യം ചെയ്യുന്ന സമയത്ത് പോലീസിനെ പോലും വഴിതെറ്റിക്കുന്ന രീതിയിലാണ് പല മൊഴികൾ നൽകിയത്. ഈ കാര്യത്തിൽ ഒരു ഒരു ഡോക്ടറുടെ സേവനം തേടാൻ പോലീസ് തീരുമാനിച്ചിരുന്നു. ഇനി അതിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് പോലീസ് പരിശോധിക്കുകയാണ്. ഏതായാലും ഈ കേസിൽ ഇനി പ്രധാനപ്പെട്ട കാര്യം സന്ധ്യയെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെടുമോ എന്നുള്ളതാണ്. കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടാൽ മാത്രമേ പ്രതിയെ ഉൾപ്പെടെ കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. പക്ഷേ വലിയ ജനരോഷം, പ്രത്യേകിച്ച് ഒരു നാടിന്റെ ഒന്നാകെയുള്ള രോഷം സന്ധ്യയ്ക്ക് നേരിടേണ്ടി വരും എന്ന് പോലീസിനും അറിയാം. ഈ സാഹചര്യത്തിൽ ഒരുപക്ഷെ കസ്റ്റഡിയിൽ ഇപ്പോൾ പ്രതിയെ ചോദിക്കാതിരിക്കുകയും പിന്നീട് രണ്ട് ദിവസത്തിനകം വീണ്ടും കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനുള്ള സാധ്യതയാണുള്ളത്. ഇന്ന് വൈകുന്നേരം നാല് മണിക്കാണ് കല്യാണിയുടെ സംസ്കാര ചടങ്ങുകൾ നടക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായി തന്നെ ആ കൊലപാതകിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ നാല് വയസ്സുകാരിയെ കൊന്നത് അവളുടെ അമ്മ തന്നെയാണ് എന്നുള്ളതാണ്. ഏതായാലും ഇന്ന് ഇന്നലെ രാത്രി മുതൽ കസ്റ്റഡിയിലുള്ള പ്രതിയുടെ അറസ്റ്റ് ഇപ്പോൾ പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നു.
ശരി ശരി എസ് ശ്യാംകുമാറാണ് കൊച്ചിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.